പുതിയ അധ്യയന വർഷത്തിന് ഉത്സവാന്തരീക്ഷത്തിൽ തുടക്കം. സ്കൂളുകളിൽ പ്രവേശനോത്സവത്തോടെ വിദ്യാർത്ഥികളെ വരവേറ്റു. പ്രവേശനോത്സവത്തിന്റെ ഉപജില്ലാതല ഉദ്ഘാടനം പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു.
ഒന്നിച്ച് ഒന്നായി ഒന്നാവാം എന്ന പേരിലായിരുന്നു ഇത്തവണത്തെ പ്രവേശനോത്സവം. ഉപജില്ലാതല ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ചേലാട് ഗവൺമെന്റ് യു പി സ്കൂളിലാണ് ചടങ്ങ് നടന്നത്.
ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം കുട്ടികളെ നമ്മൾ സ്കൂളുകളിലേക്ക് വരവേൽക്കുകയാണ്. എല്ലായിടത്തും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉത്സവ അന്തരീക്ഷത്തിൽ തന്നെയാണ് ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മുടെ കുട്ടികളെ നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. കോതമംഗലം ഉപജില്ല എന്ന് പറയുമ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ നിലയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടുന്ന ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു ഉപജില്ലയാണ്. അത് പഠന പ്രവർത്തനങ്ങളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലുമെല്ലാം ഒരേപോലെ മികവ് പുലർത്തുന്ന നിരവധിയായ സ്ഥാപനങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ പിണ്ടിമന ഗവൺമെൻറ് യു പി സ്കൂളിലാണ് നമ്മൾ ഈ ഉപജില്ലാതല പ്രവേശനോത്സവം സംഘടിപ്പിച്ചത് എന്ന് കാണുമ്പോൾ യഥാർത്ഥത്തിൽ ഈ പൊതുവിദ്യാലയത്തിനുള്ള ഒരു അംഗീകാരമായി തന്നെയാണ് നമ്മളതിനെ കാണേണ്ടത്. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ നിലയിലുമുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഗവൺമെൻറ് ഒരുക്കി കൊടുക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ചു. Jason Daniel, T K Kumari, S M Aliyar, K B Sajeev, Latha Shaji, Sibi Paul, Wilson K John, Biniyath, Sheeja Satheesan, Aneesh Thankappan, Liji V Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.